Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ ചില ആൾക്കാർക്ക് മെസ്സേജ് എൻ്റെ റിപ്ലൈ കിട്ടിയിട്ടില്ല എന്നറിയാം. ഞാൻ കുറച്ച് കാര്യങ്ങൾ തിരക്കിലായി പോയത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത ആൾക്കാർക്ക് തീർച്ചയായിട്ടും റിപ്ലൈ കിട്ടാത്ത ആൾക്കാർക്ക് മറുപടി ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്കപ്പോൾ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. സ്വയം തീരുമാനങ്ങളും നിലപാടുകളും എടുക്കുവാൻ ഞാൻ തയ്യാറായില്ല. അത് തന്നെയാണ് ഈ പ്രണയബന്ധത്തിൽ വന്നിട്ടുള്ള പാളിച്ചകൾ. സ്വന്തം തെറ്റുകൾ ഈ വ്യക്തി തിരിച്ചറിയുന്ന നിമിഷങ്ങൾ വന്നിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു റീഡിംഗ് ആണ്, ഈ ഒരു ടോപ്പിക്കാണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. എട്ട് കാർഡ്സ് ആണ് നമ്മൾ എപ്പോഴും എടുത്തിരിക്കുന്നത് പോലെ എട്ട് കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിലേക്ക് പോകാം. ഓക്കെ, ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നത് എങ്ങനെയാണ്? അതെ, ഏത് രീതിയിലാണ് ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നത്? ഏതൊരു എനർജിയിലാണ് ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നത്? ഓക്കെ, നമുക്ക് നോക്കാം. This will be the first card that we got today. This is the first energy. Let us see. Yes, warrior woman ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമ്മളിവിടെ ഏറ്റവും കൂടുതൽ കാണാനായിട്ട് സാധിക്കുന്നത് ഒരു പരിശുദ്ധമായിട്ടുള്ള ഹൃദയമുള്ള ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നു. പരിശുദ്ധമായിട്ടുള്ള ഹൃദയമുണ്ട്, ആ ഹൃദയത്തിൽ സ്നേഹമുണ്ട്, അറ്റ് the same time അവിടെ ഒരു തീനാളമുണ്ട്. അതായത് ഒരു ഒരു ഫയർ എനർജിയാണ് എനിക്ക് ഇതിലൂടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഹൃദയത്തില് സ്നേഹവുമുണ്ട്, ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹവുമുണ്ട്. അതിനോടൊപ്പം തന്നെ ആ ഒരു ആ ഒരു തീ അല്ലെങ്കിൽ ആ ഒരു ഫയർ ആയിട്ടുള്ള എനർജി, തീ ആളിക്കത്തുക എന്നൊക്കെ പറയുന്ന പോലെ അത്തരം ഒരു എനർജിയാണ് എനിക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ആൻഡ് ഓൾസോ ഈ ഒരു സ്ത്രീനെ നമുക്ക്, ഇതൊരു ലേഡിയാണ്, വാരിയർ വുമൺ ആണ്. അപ്പോ ഇത് ഒരു സ്ത്രീയാണെന്ന് നമുക്ക് മനസ്സിലായി. അതുപോലെ തന്നെ ഇവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് പൊടിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. At the same time still she is strong. എന്നാലും സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുകയാണ്. അതുപോലെ തന്നെ യുദ്ധം ചെയ്യുന്ന അല്ലെങ്കിൽ യുദ്ധം ചെയ്യുവാൻ വേണ്ടിയിട്ട് വേട്ടയാടാൻ വേണ്ടിയിട്ടൊക്കെ ഒരുങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല ശരീരമൊക്കെ വളരെയധികം മെലിഞ്ഞ് ഉണങ്ങി ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒരു ക്ഷീണിച്ച് നിൽക്കുന്ന ഒരു അങ്ങനത്തെ ഒരു പിക്ചറാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. എന്നാൽ നമുക്കിവിടെ പൂർണ്ണ സൂര്യനെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല ജ്വലിച്ച് നിൽക്കുന്ന സൂര്യനെ കാണാൻ പറ്റുന്നു. വളരെ ഫയറി ആയിട്ടുള്ള ഒരു നേച്ചർ ആയിട്ടാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ നമുക്കിവിടെ തേർഡ് ഐ ചക്ര കാണാൻ പറ്റുന്നുണ്ട്. മൂന്നാം കണ്ണുണ്ട്. ഓക്കെ, തേർഡ് ഐ ചക്രയുണ്ട്. അപ്പോ അതും ഓപ്പൺ ആയിട്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഈ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്നത് ഭൂരിഭാഗം സ്ത്രീകളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പുരുഷന്മാരാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ സ്നേഹിക്കുന്നത് സ്ത്രീകളെ ആയിരിക്കാം. ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോ പൂർണ്ണമായിട്ടും ഇവിടെ പറയാനാണെങ്കിൽ വളരെയധികം എന്തിനേയും നേരിടുകയും വളരെ ധൈര്യപൂർവ്വം മുന്നോട്ട് പോകുന്ന ഒരു സ്ത്രീയായിട്ടാണ് ഇവര് നിങ്ങളെ കാണുന്നത്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾ കരയുമായിരിക്കും, നിങ്ങൾ വളരെ ഇമോഷണൽ ആയിട്ട് കാണിക്കുന്നു. പക്ഷേ ഇമോഷണൽ ആയിട്ടുള്ള ആൾക്കാർ ഒരിക്കലും എന്താണ് ദുർബലരാണ് എന്നല്ല പറയുന്നത്. അങ്ങനെയല്ല ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. നിങ്ങൾ വളരെ ഇമോഷണൽ ആണ്, പെട്ടെന്ന് വിഷമം, പെട്ടെന്ന് കരയൊക്കെ ചെയ്യും. പക്ഷെ കരയുന്നുണ്ടെങ്കിൽ പോലും അതിനുശേഷം നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും. അങ്ങനത്തെ ഒരു എനർജി ആയിട്ടാണ് ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വരുമ്പോൾ ഈ പേഴ്സണ് പെട്ടെന്ന് അറിയും അറിയാൻ പറ്റുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് അറിയുന്നത്, പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന ഒരു ചിത്രം എന്ന് പറയുന്നത് ഇതാണ്. നിങ്ങൾ വളരെ ഇമോഷണൽ ആണ്, പക്ഷെ വളരെ പവർഫുൾ ആണ്, ഒരിക്കലും ദുർബലരല്ല. ഓക്കെ, ഇമോഷണൽ ആണ് പക്ഷെ ദുർബലരല്ല. മുന്നോട്ട് പോകാനുള്ള ആ ഒരു ഊർജം, ആ ഒരു മനസ്സിന് ആ ഒരു താല്പര്യം, അല്ലെങ്കിൽ മുന്നേറണം, യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്തണം, ജീവിതത്തിൽ വിജയിക്കണം, അത്തരം ഒരു മെന്റാലിറ്റി ഉള്ള ഒരു വ്യക്തികളായിട്ടാണ് കാണുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളെ കാണുന്നത് അത്രയും ഒരു വാരിയർ വുമൺ ആയിട്ടാണ് കാണുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഇവിടെ തേർഡ് ഐ ചക്ര ഓപ്പൺ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ പലവരുടെയും, ഒട്ടുമിക്ക സ്ത്രീകളുടെയും തേർഡ് ഐ ചക്ര വളരെയധികം ആക്ടിവേഷൻ ആയിട്ട് കാണിക്കുന്നു. അതിൻ്റെതായിട്ടുള്ള സിംറ്റംസ്, അതായത് അതിൻ്റെതായിട്ടുള്ള ലക്ഷണങ്ങളൊക്കെ ഇതിനോടകം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഇതിനോടകം നിങ്ങൾ അത് മനസ്സിലാക്കാൻ പോകുന്നുണ്ടാകും. Okay, third eye chakra open ആകുന്ന ഒരു രീതിയും കൂടിയായിട്ട് കാണിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ സ്നേഹമാണെങ്കിൽ അങ്ങേയറ്റം നൂറ് ശതമാനം കോൺസെൻട്രേറ്റ് ചെയ്ത് സ്നേഹം കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റും. നിങ്ങൾ അത്രയും പവർഫുൾ ആണ്. നിങ്ങൾ വളരെ ഇമോഷണൽ ആണ്, പക്ഷെ നിങ്ങൾ പവർഫുൾ ആണ്. അപ്പൊ ഇത്രയും നല്ലൊരു വാരിയർ വുമൺ, അതായത് യുദ്ധത്തിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഏതൊരു കാര്യത്തിന് വേണ്ടിയും ഫൈറ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന ഒരു സ്ത്രീയെ സൂചിപ്പിക്കുന്ന എനർജിയാണ് നമുക്ക് ഏറ്റവും ആദ്യമേ തന്നെ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ആ ഒരു രീതിയിലാണ് ഈ പേഴ്സൺ നിങ്ങളെ നോക്കി കാണുന്നത്. എനിക്ക് തോന്നുന്നു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാർഡാണ് നമുക്ക് ആദ്യമേ തന്നെ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇനി ഈ ഒരു സെപ്പറേഷൻ മാറുമോ എന്നുള്ളത് നോക്കാം. ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ഒരു സെപ്പറേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും അത്യാവശ്യം ഒരു കമ്മ്യൂണിക്കേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ പോലും ആ പഴയതുപോലെ ആ ഒരു സ്നേഹവും താല്പര്യവും ഒന്നും വരുന്നില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു മോശപ്പെട്ട അവസ്ഥ മാറി ഒരു പോസിറ്റിവിറ്റിയിലേക്ക് വരുമോ എന്നുള്ളത് നോക്കാം. ഇതാണ് നമുക്ക് രണ്ടാമത് കിട്ടിയിരിക്കുന്ന കാർഡ്. നമ്പർ സെവൻ ആണ് കിട്ടിയിട്ടുള്ളത്. മേ ബി നിങ്ങൾ സെവൻ എന്ന് പറയുന്നത് നമ്പർ ഡെയിലി കാണുന്നുണ്ടാകാം. അല്ലെങ്കിൽ ഏഴാമത്തെ ദിവസം, ഏഴാമത്തെ മാസം, ഏഴാമത്തെ വർഷം, അതിലെന്തെങ്കിലും പ്രാധാന്യം ഉണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഏജ് ഡിഫറൻസ് ഏഴായിരിക്കാം. ഇവിടെ എന്തുകൊണ്ടോ അല്ലെങ്കിൽ seven double seven triple seven double seven double seven എന്നിങ്ങനെയുള്ള ഏഞ്ചൽ നമ്പേഴ്സും നിങ്ങൾ കാണുന്നുണ്ടാകാം. അപ്പോൾ ഇവിടെ ഒരു ഡെത്ത് എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു സെപ്പറേഷൻ, ഈ സെപ്പറേഷൻ ആകേണ്ട ഒരു സാഹചര്യം ഇവിടെ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. പലപ്പോഴും നിങ്ങൾ രണ്ടുപേരും വിചാരിക്കുന്നുണ്ടാകാം, ഇത്രയും മനോഹരമായിട്ട് മുന്നോട്ട് പോയിട്ട് എന്തുകൊണ്ട് ഇത് സെപ്പറേറ്റഡ് ആയി, എന്തുകൊണ്ട് ഈ ഒരു ബന്ധം തകർന്നടിഞ്ഞു എന്നുള്ള കാര്യത്തിൽ നിങ്ങളുടെ രണ്ടുപേരുടെ മനസ്സ് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകാം. പക്ഷേ ഇങ്ങനെ ഒരു സെപ്പറേഷൻ നിങ്ങൾക്കിടയിൽ വരാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അത് ആവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അത് പാരമ്പര്യപരമായിട്ട് വന്നിരിക്കുന്ന എന്തെങ്കിലും ഒരു എനർജി ആയിരിക്കാം. ഓക്കെ, കാരണം അങ്ങനെയാണ് എൻ്റെ ഇൻറ്റ്യൂഷനിൽ വരുന്നത്. ആ എന്തെങ്കിലും പാരമ്പര്യപരമായിട്ടുള്ള എന്തെങ്കിലും ദോഷം അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട്, അതാണ് എനിക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത്. അതൊന്നില്ലെങ്കിൽ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും ആയിരിക്കാം ഇങ്ങനൊരു എനർജി. അപ്പോൾ അത് തീർച്ചയായിട്ടും എൻഡ് ആകണമെങ്കിൽ, അവസാനിക്കണമെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കൂടി സെപ്പറേഷനിൽ ആയേ പറ്റൂ. ഓക്കെ, കാരണം നിങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റഡ് ആകുമ്പോൾ ശരാശരി ഒരു സ്പിരിച്വൽ പരമായിട്ടുള്ള അർത്ഥം നോക്കുകയാണെങ്കിൽ, സ്പിരിച്വലി പറയുകയാണെങ്കിൽ അവിടെ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്കിടയിൽ സംഭവിക്കും, ഒരു മനുഷ്യന്റെ ഇടയിൽ സംഭവിക്കും. ഒരു മനുഷ്യൻ എപ്പോഴും ബിസി ആയിട്ട്, അതായത് തിരക്കിലായിട്ടിരിക്കുന്നതും തിരക്കിലായിട്ടിരിക്കുന്നതും മറുവശം നോക്കുകയാണെങ്കിൽ വേറൊരു പണിയും ഇല്ലാതെ വീട്ടിൽ തന്നെ വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടി ഇരിക്കുകയാണെങ്കിലും ഡിഫറെന്റ് ഡിഫറെന്റ് എനർജി ആയിരിക്കും ആ വ്യക്തിക്ക് സംഭവിക്കുന്നത്. മറ്റുള്ളവരായിട്ട് ഇന്ററാക്ട് ചെയ്യുകയും കൂട്ടുകൂടുകയും ഹാപ്പി ആയിട്ട് നടക്കുന്ന ആൾക്കാരിൽ സ്പിരിച്വൽ അവേക്കനിങ് ഉണ്ടാവുകയില്ല. അതേസമയം മറ്റുള്ളവരോട് മിണ്ടാതെ ഇൻട്രോവേർട്ട് ആയിട്ടിരിക്കുകയും ഒരു സ്ഥലത്ത് ഒതുങ്ങിക്കൂടിയിരിക്കുകയും ചെയ്യുന്ന ആൾക്കാരിലായിരിക്കും ഈ സ്പിരിച്വൽ പരമായിട്ടുള്ള ഉണർവുകൾ ഉണ്ടാവുന്നത്. അത് ഓരോ വ്യക്തിക്കും പല സാഹചര്യങ്ങളിലും പല രീതിയിലുമായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ ഇവിടെ ഒരുപക്ഷെ നിങ്ങൾ രണ്ടുപേരും ഈ ഒരു റിലേഷൻഷിപ്പ് മര്യാദക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് വളരെ വിഷമിച്ചായിരിക്കാം നിങ്ങൾ രണ്ടുപേരും ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരായിട്ട് കൂട്ടുകൂടാനോ മറ്റുള്ള ഫങ്ഷൻസ് അറ്റൻഡ് ചെയ്യാനോ പുറത്തേക്ക് ഇറങ്ങാനോ മറ്റുള്ളവരായിട്ട് ഇന്ററാക്ട് ചെയ്യാനോ എന്തിന് വീട്ടിലുള്ളവരായിട്ട് പോലും സംസാരിക്കാൻ പോലും നിങ്ങൾക്ക് രണ്ടുപേർക്കും താല്പര്യം കാണില്ല. ഓക്കെ, പക്ഷേ ഈ ഒരു ഇൻട്രോവേർട്ട് ആകുന്നതിന്റെ പിന്നിൽ, അല്ലെങ്കിൽ ഇപ്പൊ മുറിയിൽ തന്നെ ഒതുങ്ങി കൂടുന്ന കൂടുന്നതിന്റെ പിന്നില് വേറൊരു സ്പിരിച്വൽ കാരണം ഉണ്ട്. അപ്പോ അതെന്ന് പറയുന്നത് നിങ്ങളുടെ എനർജി നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും നിങ്ങളുടെ എനർജി നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കാനും അതുപോലെ നിങ്ങളുടെ സോള് പ്യൂരിഫിക്കേഷൻ നടക്കാൻ. അതായത് ഇപ്പൊ നമ്മൾ എല്ലാ ദിവസവും കുളിക്കും അല്ലേ? കുളിക്കുന്ന എന്തിനാണ്? നമ്മുടെ ശരീരം വൃത്തിയായിട്ടിരിക്കാൻ എന്ന് പറയുന്നത് പോലെ ഓരോ വ്യക്തിയുടെയും സോള് വൃത്തിയായിട്ടിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഡെത്ത് എനർജി വന്നാൽ മാത്രമേ സോൾ പ്യൂരിഫിക്കേഷൻ നടക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് രണ്ടു പേർക്കും സോൾ പ്യൂരിഫിക്കേഷൻ മസ്റ്റായിട്ടും നടക്കേണ്ടതായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് രണ്ടു പേർക്കല്ലെങ്കിൽ പോലും ഇതിലേതെങ്കിലും ഒരാൾക്ക് ആ ഒരു പ്യൂരിഫിക്കേഷൻ നടക്കേണ്ടതായിട്ടുണ്ട്. അപ്പോഴാണ് നിങ്ങൾ രണ്ടുപേരെയും ബാധിച്ചിട്ടുള്ള ആ ഒരു നെഗറ്റീവ് എനർജി കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാണ്ടാവുകയുള്ളൂ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റഡ് ആയിട്ട് ഇരിക്കുകയാണ് വേണ്ടത്. ഓക്കെ, നിങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റഡ് ആയിട്ട് ഇരിക്കുമ്പോൾ മാത്രമേ നിങ്ങളിലുള്ള ആ ഒരു സ്പിരിച്വൽ അവേക്കനിങ് തുടങ്ങുകയുള്ളൂ, സോൾ പ്യൂരിഫിക്കേഷൻ നടക്കുകയുള്ളൂ. അത് മാത്രമല്ല, ഒരുപാട് ട്രോമാസ് അല്ലെങ്കിൽ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ സോളിൽ കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറി സോള് നല്ല പ്യൂരിഫിക്കേഷൻ ആകാൻ വേണ്ടിയിട്ട് ഈ ഒരു സെപ്പറേഷൻ പീരീഡ് നിങ്ങളെ രണ്ടുപേരെ സഹായിക്കും. അപ്പോൾ ഉറപ്പായിട്ടും ഇവിടെ ഒരു ഡെത്ത് എനർജിയാണ് വന്നിട്ടുള്ളത്. ആ ഡെത്ത് എനർജി എന്ന് പറയുന്നത് ഒരു അവസാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. അത് തീർത്തും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെയാണ് കാണിക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് പറയാനാണെങ്കിൽ അടുത്ത മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ വ്യക്തിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അതായത് ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തിക്ക് അടുത്ത മൂന്ന് ദിവസം എന്താണ് സ്പെഷ്യലായിട്ട് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. ഇതാണ് നമുക്ക് മൂന്നാമത് കിട്ടിയിരിക്കുന്ന എനർജി. ഡ്രീംസ് ആണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. പൂർണ്ണചന്ദ്രനെ കിട്ടിയിട്ടുണ്ട്, പൗർണമി ദിവസം പൂർണ്ണചന്ദ്രനെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഹാഫ് മൂണിനെയും കിട്ടിയിട്ടുണ്ട്. ഇത് ന്യൂ മൂണിനെയാണ് സൂചിപ്പിക്കുന്നത്. ചന്ദ്രന്റെ ആദ്യ പാദം, ചന്ദ്രന്റെ പൂർണ്ണപാദം, അവസാന പാദം, അവസാന പാദം പൂർണ്ണപാദം. ഓക്കെ, അപ്പൊ ഈ രണ്ട് half moon and full moon അതിനെയാണ് സൂചിപ്പിക്കുന്നത്. അത് മാത്രമല്ല, ഒരു വ്യക്തി നല്ല രീതിയിൽ തന്നെ നിദ്ര നിദ്രയിൽ പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അതായത് വളരെ നന്നായിട്ട് കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആക്ച്വലി ഇവിടെ ഉറക്കത്തിനല്ല കൂടുതലും പ്രാധാന്യം, ഉറക്കത്തിൽ കാണുന്ന സ്വപ്നങ്ങളെയാണ് ഈ ഒരു കാ ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. മനസ്സിലായോ? അപ്പോ പൗർണമി ദിവസങ്ങളിലായിരിക്കാം, അല്ലെങ്കിൽ ന്യൂ മൂൺ ദിവസങ്ങളിലായിരിക്കാം. അതായത് പൗർണമിക്ക് പിറ്റേ ദിവസം തൊട്ട് വരുന്ന ആ ഒരു പുതിയ ചന്ദ്രൻ, ആ ഒരു ന്യൂ മൂൺ, ഈ രണ്ട് എനർജിയും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് കാണിക്കുന്നു. അപ്പൊ അടുത്ത മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ വ്യക്തിക്ക് ഈ വ്യക്തി കാണുന്ന ചില കാര്യങ്ങൾ, അത് സ്വപ്നങ്ങളിലൂടെയാണ്, അതിൽ പല കാര്യങ്ങളും ഈ പേഴ്സൺ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നു. അതായത് ഇപ്പൊ പല സ്വപ്നങ്ങളും ഈ പേഴ്സൺ കാണുന്നുണ്ടാകാം.
പക്ഷെ അതൊന്നും എന്താണെന്ന് പോലും ശ്രദ്ധിക്കാതെ മാറ്റി വെക്കുന്നുണ്ടാകാം. പക്ഷെ ഇനി മുതൽ എന്താണ് ഈ പേഴ്സണ് വരാൻ പോകുന്ന മാറ്റം എന്ന് പറയുന്നത്? ഡ്രീംസിന്റെ എനർജി വളരെയധികം ഉയർന്നു വരാനായിട്ട് പോകുന്നു. കാണുന്ന സ്വപ്നങ്ങൾ എന്താണോ അതിലേക്ക് നല്ല രീതിയിൽ ശ്രദ്ധ കൊടുക്കാനും താൻ ഉറങ്ങിക്കിടക്കുമ്പോൾ കണ്ട സ്വപ്നങ്ങൾ എന്താണോ അത് വളരെ കൃത്യമായിട്ടും ക്ലിയർ ആയിട്ടും മറ്റുള്ളവരോട് പറയാനായിട്ട് ഈ വ്യക്തിയെ കൊണ്ട് പറ്റും. സാധാരണഗതിയിൽ നമ്മൾ ഉറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നങ്ങളിൽ പലതും നമ്മൾ നമ്മൾ വിഴുങ്ങിക്കളയും. കാരണം എല്ലാ സ്വപ്നവും നമുക്ക് ഓർത്തിരിക്കാൻ പറ്റണമെന്നില്ല. ചില കാര്യങ്ങളൊക്കെ ഒരു തലയും വാലും ഇല്ലാത്ത സ്വപ്നവും ഇരിക്കും. ചിലത് ബ്രോക്കൺ പീസസ് ആയിരിക്കും, ചിലത് നമുക്ക് ഓർത്തിരിക്കും, ചിലത് വിട്ടുപോകും. അപ്പൊ അതുകൊണ്ട് അതിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, നമുക്കത് വേറൊരാളോട് എക്സ്പ്ലെയിൻ ചെയ്യാനും പറ്റില്ല. പക്ഷെ ഈ വ്യക്തിയുടെ എനർജിയിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് ഇനി മുതൽ ഈ പേഴ്സൺ കാണുന്ന സ്വപ്നങ്ങൾ എന്ന് പറയുന്നത് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കും. ക്രിസ്റ്റൽ ക്ലിയർ ആണെന്ന് പറയുന്നത് എ ടു ഇസെറ്റ് വളരെ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഈ പേഴ്സൺ സ്വപ്നം കാണുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ വ്യക്തിക്ക് അത് മറ്റുള്ളവരോട് പറയാൻ പറ്റും ഈ പേഴ്സൺ എന്താണ് കണ്ടത്. ആൻഡ് ഓൾസോ അത് totally it's depends on you, നിങ്ങളെ റിലേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനെയും റിലേറ്റ് ചെയ്യുന്നതായിരിക്കും. അത് മാത്രമല്ല ഇതിലൂടെ ചില ഹിഡൻ എനർജീസ് ആണ് പുറത്തേക്ക് വരുന്നത്. ഹിഡൻ എനർജീസ് എന്ന് പറയുമ്പോൾ ഇപ്പൊ ഈ പറയുന്നത് പോലെ ഒളിഞ്ഞു കിടക്കുന്ന ചില എനർജീസ് ഉണ്ടല്ലോ, ഒളിഞ്ഞു കിടക്കുന്ന ചില ഊർജങ്ങളുണ്ടല്ലോ, ചില പാപങ്ങളായിരിക്കാം, ചില ദോഷങ്ങളായിരിക്കാം, മറഞ്ഞു കിടക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. അത് പുറത്തേക്ക് വരാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അത് പുറത്തേക്ക് വരുന്നത് കൂടുതലും ഈ സ്വപ്ന ദർശനത്തിലൂടെ ആയിരിക്കും. ഓക്കെ, ഈ ഒരു എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാനാണെങ്കിൽ ഈ വ്യക്തിയുടെ ഭാഗത്താണ് തെറ്റ് എന്ന് ഈ പേഴ്സൺ എങ്ങനെ മനസ്സിലാക്കും, അല്ലെങ്കിൽ ഈ പേഴ്സൺ എന്തെങ്കിലും മനസ്സിലാക്കോ ഈ പേഴ്സന്റെ ഭാഗത്താണ് തെറ്റ്, അല്ലെങ്കിൽ ഈ ഇപ്പൊ നിങ്ങളുടെ ഭാഗത്തും തെറ്റുകൾ ഉണ്ടാകാം, പക്ഷെ എങ്കിൽ പോലും ഈ വ്യക്തിയുടെ ഭാഗത്തും തെറ്റുണ്ടാകുമല്ലോ. കാരണം ഏതൊരു റിലേഷൻഷിപ്പ് എടുത്ത് നോക്കിയാലും ഒരു വ്യക്തിയുടെ ഭാഗത്ത് മാത്രമല്ല തെറ്റുകൾ വരുന്നത്, രണ്ടുപേരുടെയും ഭാഗത്തും തെറ്റുകൾ ഉണ്ടാകും. അപ്പോൾ ഈ പേഴ്സന്റെ ഭാഗത്തുള്ള തെറ്റുകൾ ഈ പേഴ്സൺ മനസ്സിലാക്കുമോ ഇല്ലയോ നമുക്ക് നോക്കാം. ആൻസേഴ്സ് ആൻസർ സോറി ആൻസേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്, ഉത്തരങ്ങൾ. അതായത് ഈ പേഴ്സൺ പലപ്പോഴും ചെയ്തു പോകുന്ന തെറ്റുകളെ കുറിച്ചിട്ട് ഈ പേഴ്സണ് ഒരു പൊതുവായിട്ടുള്ള ഒരു ധാരണ ഇല്ല. ഈ പേഴ്സന്റെ ഒരു പൊതുവെ ഒരു സ്വഭാവം പറയുകയാണെങ്കിൽ വളരെയധികം ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ മര്യാദക്ക് വരണമെന്നും സ്വന്തമായിട്ട് എടുക്കുന്ന തീരുമാനങ്ങൾ യാഥാർത്ഥ്യം ആകണമെന്നും ഞാൻ പറയുന്നത് എല്ലാവരും അനുസരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യണമെന്നും വാശി പിടിക്കുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് അത്തരം ഒരു സ്വഭാവം ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പാളിച്ചകൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്, ഒരുപാട് പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഈ പേഴ്സൺ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നില്ല. ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരാണ് തെറ്റുകാര്, മറ്റുള്ളവർ പറയുന്നതാണ് തെറ്റ്, ഈ പേഴ്സൺ പറയുന്നതാണ് ശരി. ആ ഒരു ചിന്താഗതിയിലൂടെയാണ് ഈ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് മാറ്റങ്ങൾ, നെഗറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. അതിൽ കൂടുതലും കാരണക്കാരൻ അല്ലെങ്കിൽ കാരണക്കാരി എന്ന് പറയുന്നത് ഈ പേഴ്സൺ ആണ്. പക്ഷെ പലപ്പോഴും ഈ പേഴ്സൺ എന്താ ചെയ്യണേന്ന് വെച്ചാൽ അത് നിങ്ങളുടെ തലയിലേക്ക് വെച്ച് കെട്ടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ പേഴ്സന്റെ ഭാഗത്താണ് തെറ്റെങ്കിൽ പോലും അതെല്ലാം നിങ്ങളുടെ തലയിലോട്ട് വെച്ച് തരും, അല്ലെങ്കിൽ നിങ്ങളുടെ കുഴപ്പമാണെന്ന് പറയും. ആ ഒരു ലെവലിലോട്ടാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരാൾ മാത്രമാണ് അഡ്ജസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്, ഒരാൾ മാത്രമാണ് ഒതുങ്ങിക്കൂടുന്നത്. അത് നമ്മളൊരു സാധാരണ രീതിയിൽ പറയുകയാണെങ്കിൽ അത് അത് ശരിയല്ല, അങ്ങനെ വരുന്നത് ശരിയല്ല. കാരണം രണ്ടുപേരുടെയും തെറ്റുകൾ തിരിച്ചറിയാനും അംഗീകരിക്കാനും സഹിക്കാനും പൊറുക്കാനും അറിയ അറിവുണ്ടാകണം, തയ്യാറാകണം. എന്നാൽ മാത്രമേ ഏതൊരു ബന്ധവും മര്യാദക്ക് മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് ഉള്ള തെറ്റുകൾ ഈ പേഴ്സൺ ഇനി വരും ദിവസങ്ങളിൽ മനസ്സിലാക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് മനസ്സിലാക്കാനായിട്ടുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത്, വഴികൾ എന്ന് പറയുന്നത് പലതരത്തിലുള്ള അടയാളങ്ങളാണ്, സൈൻസ് ആൻഡ് സിഗ്നൽസ് ആണ്. അതായത് ഒരു പക്ഷേ ഈ പേഴ്സന്റെ എനിക്കിവിടെ കാണാൻ കണ്ടിട്ട് കാണാൻ സാധിക്കുന്നത് അച്ഛന്റെ ഭാഗത്ത് നിന്നുള്ള പൂർവികര്, ഫാദർ ആൻസിസ്റ്റേഴ്സ്, അതായത് അച്ഛൻ, അച്ഛൻ്റെ അച്ഛൻ, മുതുമുത്തശ്ശൻ, അങ്ങനെ അങ്ങനെ പോകും. അപ്പോ അച്ഛന്റെ ഭാഗത്ത് നിന്നുള്ള പൂർവികരുടെ ഒരു ദർശനമാണ് ഈ പേഴ്സണ് കിട്ടാനായിട്ട് പോകുന്നത്. ഒന്നില്ലെങ്കിൽ ദർശനമായിരിക്കാം, അല്ലെങ്കിൽ അവര് എന്തെങ്കിലും തരത്തിലുള്ള അടയാളങ്ങളോ അല്ലെങ്കിൽ ഒരു ഗുണപാഠങ്ങളോ ഈ വ്യക്തിക്ക് കാണിച്ചു കൊടുക്കുന്നതും ആയിരിക്കാം. അതായത് നീ ചെയ്യുന്നത് തെറ്റാണ്, നീ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് തെറ്റായ കാര്യമാണ് എന്ന് തിരിച്ചറിയിപ്പിക്കുന്ന രീതിയിൽ എന്തോ ഒരു അനുഭവം, അല്ലെങ്കിൽ എന്തോ ഒരു എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തിരിച്ചടി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സിഗ്നല് ഈ പേഴ്സണെ കിട്ടാനായിട്ട് പോകുന്നു. അതിലൂടെ ഈ പേഴ്സന്റെ പല ചോദ്യങ്ങൾക്കും ഉത്തരം വരുന്നതായിട്ടും ഈ പേഴ്സന്റെ ഭാഗത്താണ് തെറ്റുകൾ എന്ന് മനസ്സിലാക്കുന്ന ഒരു ലെവലിലേക്ക് വരും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് അതിലൂടെ ഈ പേഴ്സൺ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത് എന്താണ്? വളരെയധികം ഇമോഷണൽ പരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഇപ്പൊ നിങ്ങളായിട്ട് നിങ്ങളായിട്ട് ഒരു എന്താ പറയുക, ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇവിടെ വിഷമിക്കുന്നത് നിങ്ങളായിരിക്കും. അതായത് ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളായിരിക്കും. ഈ പേഴ്സൺ ആണെങ്കിൽ ഒട്ടും തന്നെ ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് ഉണ്ടാവുകയില്ല. കരയാനോ നിങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കാനോ ഒന്നിനും ഈ പേഴ്സൺ നിൽക്കൂല. മനസ്സ് കരിങ്കല്ലാണ് എന്ന് വേണമെങ്കിൽ പറയാം. സോ ആ ഒരു മനോഭാവത്തിൽ നിന്നും ഒരു ഫീലിങ്സ് ആൻഡ് ഇമോഷൻസിലേക്ക് പോകുന്ന തരത്തിലേക്ക് ഈ പേഴ്സൺ മാറുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഈ പേഴ്സൺ, ഈ വ്യക്തിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നോ കമ്മിറ്റ്മെന്റ്സ്, അതായത് no emotions, no feelings, no regrets, അങ്ങനത്തെ ഒരു ചിന്തയാണ്, അങ്ങനത്തെ ഒരു മനോഭാവമാണ് ഈ വ്യക്തിക്കുള്ളത്. അതുകൊണ്ട് തന്നെ റിലേറ്റീവ്സ് ഒക്കെ ആണെങ്കിൽ പോലും ഫ്രണ്ട്സ് ആയിട്ടാണെങ്കിൽ പോലും ഈ പേഴ്സൺ അത്രയും ഒരു കണക്ഷൻ ആരുമായിട്ടും വെക്കാറില്ല വെക്കാറില്ല. അതായത് ആരുമായിട്ടും വലിയൊരു ബന്ധത്തിലേക്ക് പോകൂല. സ്വന്തമായി തന്നെ ഒതുങ്ങി നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. ബന്ധങ്ങൾക്കാണെങ്കിലും ഇമോഷൻസിനാണെങ്കിലും യാതൊരു തരത്തിലും വില കൊടുക്കാത്ത വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഈഗോയിസ്റ്റിക് ആയിട്ട് ആള് നിൽക്കുന്നത്. സോ അതുകൊണ്ട് ഈ പേഴ്സണ് അത്തരം ചിന്താഗതികളെല്ലാം മാറി വളരെയധികം ഇമോഷണൽ ആവുകയും അറ്റ് the same time നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും നിങ്ങൾ ചെയ്തു പോയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുകയും അതിലൂടെ തിരിച്ചറിവുകൾ ഈ വ്യക്തിക്ക് വരികയും ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആൻസേഴ്സ് ആണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. That means ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് തെറ്റായ കാര്യങ്ങൾക്ക് അതിനു വേണ്ടിയിട്ടുള്ള കൃത്യമായ ഉത്തരങ്ങൾ ഈ വ്യക്തിക്ക് കിട്ടാൻ പോകുന്നു. അത് കൂടുതലും ആൻസിസ്റ്റേഴ്സ് വഴിയായിരിക്കും, പൂർവികര് വഴിയായിരിക്കും ഈ വ്യക്തിക്ക് അത് ലഭിക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കാം സ്പിരിറ്റ് ഗൈഡ്സ് എന്താണ് നിങ്ങളോടും ഈ പേഴ്സണോടും പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്. ലേഡി പോർഷിയാണ്. Divine order, do what you feel is right and important lesson is unfolding. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും പഠിക്കേണ്ടതായിട്ടുള്ളൊരു പാഠം അധികം വൈകാതെ തന്നെ തുറക്കപ്പെടുന്നതായിരിക്കും. ഓക്കെ, അധികം വൈകാതെ തന്നെ തുറക്കപ്പെടുന്നതായിരിക്കും. എന്തോ ഒരു പ്രധാനപ്പെട്ട പാഠം നിങ്ങൾ രണ്ടുപേരും പഠിക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു പാഠം അധികം വൈകാതെ തുറക്കപ്പെടും. അതിലൂടെ നിങ്ങൾക്ക് സമാധാനം, സന്തോഷം, നീതി, ഒരു മനസമാധാനം ഇതെല്ലാം കിട്ടുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അത് മാത്രമല്ല ഇതിൽ കുറച്ച് ആൾക്കാരെങ്കിലും ട്വിൻ ഫ്ലെയിം ജേർണിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് നൂറിൽ നൂറ് പേരല്ല, നൂറിൽ ഒന്നോ രണ്ടോ പേര് മാത്രം ഒരു ട്വിൻ ഫ്ലെയിം ജേർണിയിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഓക്കെ, സോ അതുകൊണ്ട് അത് പലവരും തിരിച്ചറിയുന്നതായിട്ടും ആ ഒരു ട്വിൻ ഫ്ലെയിം ജേർണിയുടെ ആ ഒരു മേ ബി അതൊരു അതിൻ്റെ ഒരു അവസാനത്തെ കാറ്റഗറി ആയിരിക്കാം, അല്ലെങ്കിൽ അവസാനത്തെ സ്റ്റേജ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഇത് തിരിച്ചറിയുന്ന ഒരു നിമിഷമായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ ആയിട്ടുള്ളത് എന്തോ ഒരു ഡിവൈൻ കണക്ഷൻ ആണ്, സാധാരണ ഒരു കണക്ഷൻ അല്ല, ഇതൊരു ഡിവൈൻ കണക്ഷൻ ആണ് എന്ന് തിരിച്ചറിയുന്ന ഒരു നിമിഷം വരാനായിട്ട് പോകുന്നു. അതാണ് സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അത് മാത്രമല്ല, നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കാനായിട്ട്, ഇതെല്ലാവർക്കും ഇപ്പം ഈ പറയാൻ പോണ കാര്യം എല്ലാവർക്കും റീസണേറ്റ് ആകണമെന്നില്ല. ഇപ്പം നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കാൻ വേണ്ടിയിട്ട് നിയമപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ തടസ്സങ്ങളോ ഉണ്ടെങ്കിൽ ആ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറാൻ പോകുന്നു, അവസാനിക്കാൻ പോകുന്നു. അതും ഈ ഒരു ഈ ഒരു ഡിവൈൻ ഈ ഒരു സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ആ ഒരു മെസ്സേജും കൂടെ. അതായത് നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കാൻ വേണ്ടിയിട്ട് തടസ്സമായിട്ട് നിൽക്കുന്നത് ഒരു നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ തടസ്സങ്ങളാണ് എങ്കിൽ അത് വളരെ പെട്ടെന്ന് പരിഹരിക്കപ്പെടാനായിട്ട് പോകുന്നു. ഓക്കെ, ഇതാണ് സ്പിരിറ്റ് ഗൈഡ്സ് നെക്സ്റ്റ് പറയാനായിട്ട്, ഇത്രയും കാര്യങ്ങളാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇനി യൂണിവേഴ്സ് എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? നമുക്ക് മ്യൂസിക് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും മേ ബി മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ നന്നായിട്ട് പാട്ട് പാടാ, നൃത്തം ചെയ്യുക, ഓടക്കുഴല്, നാദസ്വരം, മൃദംഗം, അല്ലെങ്കിൽ അങ്ങനെയുള്ള മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ഉണ്ടല്ലോ, പിയാനോ, ഗിറ്റാർ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. ഒന്നില്ലെങ്കിൽ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ. ഓക്കെ, അപ്പോൾ അത് നമുക്കിവിടെ പ്രധാനമായിട്ടും കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇനിയിപ്പോ അതൊന്നും ഉപയോഗിക്കാത്ത ആൾക്കാരാണെങ്കിൽ പോലും നിങ്ങൾക്ക് വളരെയധികം വിഷമം, ഇമോഷൻസ് ഒക്കെ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ പാട്ട് കേൾക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, മ്യൂസിക് പാട്ട് കേൾക്കാനായിട്ട് ശ്രമിക്കണം. ഈ പാട്ട് കേൾക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സോളിന് വളരെയധികം റിലാക്സേഷൻ വരും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് വളരെയധികം ഇറിറ്റേറ്റഡ് ആണ്, മനസ്സിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, ഫ്രസ്ട്രേഷൻ, ഇറിറ്റേഷൻ ഒക്കെ തോന്നിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ മ്യൂസിക് കേൾക്കുന്നതും അല്ലെങ്കിൽ പാട്ട് പാടാൻ കഴിവുണ്ടെങ്കിൽ പാടുന്നതും ഒക്കെ വളരെയധികം നല്ലതായിരിക്കും. അതുപോലെ കവിത എഴുതാനൊക്കെ കഴിവുള്ള ആൾക്കാരാണെങ്കിൽ അത്തരം കാര്യങ്ങളും പ്രാക്ടീസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഓക്കെ, ഇനി നെക്സ്റ്റ്, ഈ വ്യക്തി എല്ലാ സത്യങ്ങളും മനസ്സിലാക്കി നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുമോ എന്നാണ് അടുത്തത് നോക്കാനായിട്ട് പോകുന്നത്. സോ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഐസൊലേഷൻ കാർഡാണ്. ഇത് തീർത്തും നമുക്ക് കാണാൻ കഴിയുന്നത് നല്ല സമയം നോക്കി നിൽക്കുക, അല്ലെങ്കിൽ നല്ലൊരു സമയം വരട്ടെ അപ്പോൾ ഒന്നിക്കാം എന്നുള്ളൊരു മെന്റാലിറ്റിയാണ് ഈ പേഴ്സൺ ഉള്ളത്. അത് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ രണ്ടു പേർക്കും ഇടയിൽ എപ്പോഴും പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടായിരിക്കാം. നല്ല സമയം വരട്ടെ അപ്പോൾ ഒന്നിക്കാം, അപ്പോൾ എല്ലാം ശരിയാകുമായിരിക്കും, നല്ല സമയം വരുമ്പോ എല്ലാം ശരിയാകുമായിരിക്കും, അങ്ങനത്തെ ഒരു ചിന്താഗതിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ പേഴ്സൺ വളരെയധികം ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്. ഒരു പരിധി വരെ എല്ലാ മനുഷ്യർക്കും ഒറ്റപ്പെടൽ അനുഭവിക്കാൻ പറ്റും. പരിധി വിട്ടു കഴിഞ്ഞാൽ അതൊരു നെഗറ്റിവിറ്റിയിലേക്ക് പോകും. നമ്മൾ കേട്ടിട്ടില്ലേ, അധികമായാൽ അമൃതും വിഷമാണ്. അപ്പൊ തീർച്ചയായിട്ടും ഒറ്റപ്പെടൽ വർദ്ധിച്ചു വരുമ്പോൾ, ഒറ്റപ്പെടൽ വല്ലാതെ ഈ വ്യക്തിയുടെ ജീവിതത്തെ കാർന്ന് തിന്ന തിന്നാൻ തുടങ്ങുമ്പോൾ ഈ പേഴ്സൺ ഉറപ്പായിട്ടും നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങൾ നിങ്ങളുടെ സ്നേഹം തേടി, നിങ്ങളുടെ സാന്നിധ്യം തേടി വരുന്നതായിരിക്കും. അതോർത്ത് നിങ്ങൾ പേടിക്കണ്ട. സോ അതുകൊണ്ട് നിങ്ങൾ യാതൊരു കാരണവശാലും സ്നേഹത്തിന് വേണ്ടിയിട്ട് ഈ വ്യക്തിയോട് അപേക്ഷിക്കേണ്ട ആവശ്യമില്ല. എന്നെ സ്നേഹിക്കൂ, എൻ്റെ പ്ര ഞാൻ തന്ന സ്നേഹം എനിക്ക് തിരിച്ചു തരൂ, എന്നെ നോക്കൂ, എന്നെ സ്നേഹിക്കൂ, എന്നെ പ്രൊട്ടക്ട് ചെയ്യൂ, എൻ്റെ പുറകെ നടക്കൂ, എനിക്ക് മെസ്സേജ് ചെയ്യൂ, കോൾ ചെയ്യൂ, ഇങ്ങനെയൊന്നും നിങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ പേഴ്സൺ ആ ഒരു ഒറ്റപ്പെടൽ അനുഭവിച്ച് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ സ്നേഹം തേടി വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ നിങ്ങളുടെ സ്നേഹം തിരിച്ചറിഞ്ഞ് നിങ്ങളെ മനസ്സിലാക്കി തിരിച്ചു വരും. ഇനി ഈ പേഴ്സന്റെ ലവ് മെസ്സേജസ് എന്താണ് എന്നുള്ളത് നോക്കാം. അണ്ടർസ്റ്റാൻഡിങ് ആണ്. I see your side of the story. അതായത് നിങ്ങളെ കുറിച്ചിട്ട് നമ്മൾ ഏറ്റവും ആദ്യത്തെ എനർജിയിൽ തന്നെ പറഞ്ഞു, വാരിയർ വുമൺ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്, അല്ലെങ്കിൽ ഒരു പുരുഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിത കഥ ഈ പേഴ്സണ് നല്ലോണം അറിയാം. നിങ്ങൾ എങ്ങനെയാണ് ജീവിച്ചു വന്നത്, നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങൾ, ജീവിതത്തിൽ വിഷ അനുഭവിച്ച വിഷമങ്ങൾ, ഒറ്റപ്പെടല്, ദുരിതങ്ങൾ, അപ്പോ അതായത് നഷ്ടപ്പെടലുകൾ, ഇതെല്ലാം നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഇത് എല്ലാ കാര്യവും ഈ പേഴ്സണ് നന്നായിട്ട് അറിയാം. അപ്പോൾ അത് തന്നെയാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം എനിക്ക് നിന്നെ നന്നായിട്ട് അറിയാം, നിന്റെ ജീവിത കഥ, അല്ലെങ്കിൽ നീ എന്താണ്, നിന്റെ ലൈഫിൽ എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് തന്നെയാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് താല്പര്യപ്പെടുന്നത്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യാം. ജെമിനായി കിട്ടിയിട്ടുണ്ട്, സോഡിയക് സൈൻ ആണ്. ടോറസ്, കാപ്രിക്കോൺ, ഏരീസ്, ഇയർ ചെവി വളരെ സ്പെഷ്യൽ ആയിട്ട് കാണിക്കുന്നു. ഫെയർ സ്കിൻ, ഓക്കെ, ചിലപ്പോൾ അങ്ങനത്തെ സ്കിന്നായിരിക്കാം. ഫുട്ട്, പാദങ്ങൾ സ്പെഷ്യലായിട്ട് കാണിക്കുന്നു. Scorpio, zodiac sign. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പലവരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നത്. അത് മാത്രമല്ല, ഈ റീഡിങ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ലൈക്കും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്, മുന്നോട്ട് പോകാനുള്ള ഒരു മോട്ടിവേഷൻ. അതുപോലെ സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ജസ്റ്റ് ഒന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഉറപ്പായിട്ടും പറയണം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.